എത്തുന്ന
വിലാപ
അതിരൂപതാ മന്ദിരത്തിൽ
കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്.
ഭൗതിക
വെച്ച് കഴിഞ്ഞാൽ.
അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇപ്പോൾ ബിഷപ്പ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്.
സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാം ഭാഗം മാർച്ച് അഭിമന്യ മാർ പിതാവിന്റെ ഭൗതികത്തിൽ നടത്തുകയാണ്.
പ്രാർത്ഥനാ നിർഭരമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ എല്ലായിടത്തും ഉള്ളത്.
ദയവായി ഈ ശുശ്രൂഷകള് മറ്റെല്ലാവരും ഭക്തിയോടും ആദരവോടും നടത്തുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.
തീർച്ചയായും നമുക്കറിയാം, കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇങ്ങോട്ട് എത്തുന്നതും കാത്ത് ഇരിക്കുകയായിരുന്നു നമ്മൾ എല്ലാവരും തന്നെ.
താഴെയുള്ളവരെ ആരും മുന്നോട്ട് കയറി വരാതെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ ശുശ്രൂഷകൾ ക്രമീകരിക്കാനായിട്ട് സാധിക്കും.
തീർച്ചയായും നമുക്ക് അറിയാവുന്ന കാര്യമായിരുന്നു 11:30 തന്നെ പിതാവിൻ്റെ ഭൗതിക ശരീരം ഇവിടത്തേക്ക് എത്തിച്ചേരുമെന്നായിരുന്നു നമ്മളെ അറിയിച്ചിരുന്നത്.
കൂടെ നിന്ന് ആദ്യ ഭാഗ ശുശ്രൂഷകൾ കഴിയുമ്പോൾ ഭൗതിക ദേഹം പുത്തൻപള്ളിയിലേക്ക് നമ്മൾ ഇവിടെ നിന്ന് യാത്രയായിട്ട് കൊണ്ടുപോവുകയാണ്.
അതുപോലെ തന്നെ 11:30 ആകുന്നതോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ബിഷപ്പ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനുശേഷം ഇവിടെ ഏതാനും സമയങ്ങളായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആയിരിക്കും ഉണ്ടാവുക. അത് പുത്തൻപള്ളിയിലേക്കാണ് പോവുക. പുത്തൻപള്ളിയിൽ നിരവധി ആളുകൾക്ക് അന്ത്യോപചാരം അർപ്പിക്കാനുള്ള എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ തൃശ്ശൂരിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച പിതാവായിരുന്നു നമ്മെ പിരിഞ്ഞു പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും വലിയ ഒരു ജനാവലി തന്നെയായിരിക്കും പുത്തൻപള്ളിയിലേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിതാവിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇപ്പോൾ ബിഷപ്പ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. തൃശ്ശൂർ ബിഷപ്പ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ ഇറക്കുകയും അതിനുശേഷം ബഹുമാനപ്പെട്ട മത മേലധ്യക്ഷന്മാർ എല്ലാവരും അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും വിലാപയാത്ര നടക്കുക. ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം ബിഷപ്പ് ഹൗസിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. 11:30-ക്ക് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരുന്നത്. അതുപോലെ തന്നെ 11:30-ക്ക് തന്നെയാണ് മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇവിടേക്ക് എത്തിച്ചേർന്നത്. അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തോടൊപ്പം തന്നെ സന്യാസിനികളും അനുഗമിക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായും നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം എന്ന് പറയുന്നത് വലിയ ഒരു ജനക്കൂട്ടത്തിന് തന്നെ വലിയ തീരാ നഷ്ടമായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇപ്പോൾ ഇറക്കുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. വൈദിക ശ്രേഷ്ഠന്മാർ അടക്കമുള്ള ആളുകളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്.
തൃശ്ശൂർ അതിരൂപത മന്ദിരത്തിലെത്തിയിരിക്കുന്നു. പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ സ്ക്രീനിൽ തന്നെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഘട്ടത്തിൽ KCBC deputy secretary അദ്ദേഹം ബഹുമാനപ്പെട്ട തോമസ് തറയിലച്ചൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. അച്ഛാ, ഒരു യുഗത്തിന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ, അല്ലെങ്കിൽ ഒരു ചരിത്രത്തിന് തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ നൽകുന്നത്. അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് സഭയ്ക്ക്, കേരള സഭയ്ക്ക് നൽകിയ സംഭാവന.
അസാധാരണമായ വിനയത്തിന്റെയും സൗമ്യതയുടെയും ഒരു ജീവിതമായിരുന്നു അഭിവന്ദ്യ പിതാവിൻ്റേത്.
എപ്പോൾ കാണുമ്പോഴും എവിടെ വെച്ച് കണ്ടാലും സുസ്മേരവദനനായി സ്നേഹപൂർവ്വം പൈതൃക വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കുന്ന പിതാവ് എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്തിരുന്ന ഒരു അഭിവന്ദ്യ പിതാവാണ്. പിതാവിന്റെ വിയോഗവും വേർപാടും കേരള സഭയ്ക്ക് നിശ്ചയമായിട്ടും വലിയ ദുഃഖവും വേദനയും ഉളവാക്കുന്നതാണ്. എന്നിരുന്നാലും ക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ അഭിവന്ദ്യ പിതാവിനെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം.
ഇദ്ദേഹത്തിന്റെ കൂടെ വേറെ ആരും ഇങ്ങോട്ട് കയറേണ്ടതില്ല. നമ്മൾ നിയോഗിക്കപ്പെട്ടവരുണ്ട്. ഇവിടെ നമ്മൾ ശുശ്രൂഷകൾ നടത്തുമ്പോൾ അതിന് സൗകര്യം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഒപ്പം തന്നെ അച്ഛാ, കേരള സഭയ്ക്ക് പ്രത്യേകിച്ച് വിവിധ രൂപതകളുടെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള വളർച്ചയിൽ വളരെ നിർണായകമായിട്ടുള്ള സംഭാവനകളായിരുന്നില്ലേ അഭിവന്ദ്യ തൂങ്കുഴി പിതാവ്?
ബാക്കി ആരും ഇങ്ങോട്ട് കയറേണ്ടതില്ല. നമ്മളിവിടെ സംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ഭാഗം നടത്തുകയാണ്.
ഒപ്പം സൗമ്യമായിട്ടുള്ള ഒരു പെരുമാറ്റം, എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന പെരുമാറ്റം, അത് വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
ഇപ്പോൾ തൃശ്ശൂർ അതിരൂപതയുടെ മുൻ വികാരി ജനറലായിരുന്ന, ഒപ്പം തന്നെ മെൽബൺ രൂപതയുടെ മുൻ ബിഷപ്പുമായിരുന്ന മാർ ബോസ്കോ പുത്തൻ പിതാവ്
തീർച്ചയായിട്ടും അഭിവന്ദ്യ പിതാവ് സൗമ്യനായും ശാന്തനായും ജീവിക്കുകയും പ്രവർത്തിക്കുകയും ഒപ്പം തന്റെ വ്യക്തി ജീവിതത്തിൽ വളരെയേറെ ആഴമായ ലാളിത്യം പുലർത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോൾ തന്നെ തനിക്ക് ഏൽപ്പിക്കപ്പെട്ട ദൈവജനത്തിന്റെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് വളരെ
അഭിമന്യ പിതാവിന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ട് നോട്ടീസ് ചൊല്ലുകയാണ്. ഇവിടെ പറയുന്ന ക്രമമനുസരിച്ച് എല്ലാവരും ഈ ശുശ്രൂഷകള് ആദരപൂർവ്വം നിർവഹിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.
വലിയ സംഭാവനകൾ നൽകിയ അഭിവന്ദ്യ പിതാവാണ്. പ്രത്യേകിച്ചും മാനന്തവാടി രൂപതയിലും താമരശ്ശേരി രൂപതയിലുമൊക്കെ മലബാറിന്റെ ഇല്ലായ്മകളിൽ നിന്നുകൊണ്ട് ആ രൂപതകളെയൊക്കെ കെട്ടിപ്പടുക്കുന്നതിന് വളരെയേറെ കഠിനാധ്വാനം ചെയ്തു.
തൃശൂർ അതിരൂപതയുടെ രണ്ടാമത്തെ മെത്രാപോലിത്തയായിരുന്ന ദിവംഗതനായ അഭിമന്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന് ആദരവും പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ
തുടർന്ന് തൃശ്ശൂർ അതിരൂപതയിൽ വന്നതിന് ശേഷമാണെങ്കിലും നമുക്കറിയാം, ഇന്ന് തൃശ്ശൂർ അതിരൂപതയിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന പല വലിയ സ്ഥാപനങ്ങളുടെയുമൊക്കെ പിന്നില് അഭിവന്ദ്യ പിതാവിന്റെ നിസ്തന്ത്രമായ പ്രവർത്തനമുണ്ടായിരുന്നു.
അഭിമന്യ ബോസ്കോ പിതാവ് പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുകയാണ്.
താൻ ലാളിത്യത്തോടും എളിമയോടും കൂടെ ജീവിക്കുമ്പോഴും തൻ്റെ അജഗണത്തിന്, അത് തൻ്റെ അജഗണമായ catholic വിശ്വാസികൾക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനും നന്മയുണ്ടാകുന്ന രീതിയിൽ സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളുമൊക്കെ കെട്ടിപ്പടുക്കുന്നതിൽ പിതാവ് ദത്തശ്രദ്ധനായിരുന്നു. ഞാൻ ഓർക്കുന്നു, ഞാൻ കുറെ കാലം വിദേശത്ത് അമേരിക്കയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് പിതാവ് ഇടയ്ക്ക് അവിടെ വരുമായിരുന്നു.
കരുണയുള്ള കർത്താവേ, കരയുന്ന നിന്റെ മക്കളെ സമർപ്പിക്കുന്നു, ആശ്രയിക്കുകയും ചെയ്യുന്നു.
അമേരിക്കയിൽ പിതാവിന്റെ ബന്ധുജനങ്ങളുണ്ട്, മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പിതാവ് അവിടെ വരുമായിരുന്നു.
നിന്റെ വാഗ്ദാനങ്ങളെ പ്രതീക്ഷയായി നിന്റെ ദാസരെ ആശ്വസിപ്പിക്കണമേ.
അപ്പോൾ ജീവൻ TV ഒക്കെ തുടങ്ങുന്ന കാലത്ത് പിതാവ് അമേരിക്കയിൽ വരികയും
ജീവന്റെയും